ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്ത കംപ്ലൈൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ബാക്ക് ബ്രേക്ക് സൗണ്ട്, അതായത് കെയർ പിടിക്കുന്ന പോലൊരു കംപ്ലൈൻ്റ് ഉണ്ട്. സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, മീറ്റർ വർക്കിംഗ് അല്ല. അതേപോലെ തന്നെ മൈലേജ് ഷോർട്ടായ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. മൈലേജ് പെട്ടെന്ന് ഷോർട്ടായി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്, മൈലേജ് കുറവ്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്രേക്കിൻ്റെ പ്രോബ്ലം കാണിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നമുക്കിതുമ്പോൾ കിടക്കണ ലൈനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. ഏ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഭാഗവും തന്നെ ക്ലിയറായിട്ട് പിടിക്കുന്നില്ല, ഈ ഭാഗമൊന്നും കറക്റ്റായിട്ട് പിടിക്കുന്നില്ല. അപ്പോൾ ഒന്നാമത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കണേ. അത് കൂടാതെ നമ്മൾ അതിൻ്റെ ഈ വീലിൻ്റെ ഷാഫ്റ്റ് അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അത് നോക്കുമ്പോൾ അത് ഇവിടെ എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്, ഇത്രയും പ്ലേ ഉണ്ട് ഇതുണ്ട്. അതായത് ഈ ബെ ഈ ഷാഫ്റ്റിൻ്റെ ബെയറിങ് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ലൈനർ മാത്രം മാറ്റിയാലും പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നോക്കുമ്പോൾ കൃത്യമായിട്ട് അതിനകത്തുനിന്ന് നമുക്ക് കിട്ടുമെന്ന് നോക്കാം. ഇതിങ്ങനെ ഷെയ്ക്ക് ഉണ്ട് കറക്റ്റായിട്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അഴിച്ച് മാറണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നാണ് അതിൻ്റെ ഷാഫ്റ്റ് വരാം. അപ്പോൾ നമുക്ക് ക്ലച്ചും ഗിയർ ബോക്സും അഴിച്ചിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ബെയറിങ് മാറ്റി ഗ്യാസ്കറ്റ് ഓയിൽ സീലൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അതിനുശേഷം പുതിയ കമ്പനി ലൈനർ ഇട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. അതല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക് ലൈനർ മാത്രം മാറ്റിയിട്ടാലും ബ്രേക്കിൻ്റെ ആ പുതിയ ബ്രേക്കിൻ്റെ ആ ഒരു ഇത് തീരുന്നതിനേക്കാളും മുമ്പ് തന്നെ ഇവിടെ ഈ ഷാഫ്റ്റിൻ്റെ ബെയറിങ് പെട്ടെന്നായിരിക്കും ഈ കംപ്ലയിൻറ്റ് പിടിപിടിക്കുന്നത് കൂടും. കാരണം ഞാൻ ഓൾറെഡി കംപ്ലയിൻറ്റ് കാണിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്കുള്ള കംപ്ലയിൻറ്റ്സ് പിടിപിടിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈനർ മാറ്റിയിട്ടാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും അതേപോലെ ബ്രേക്ക് ചതഞ്ഞ രീതിയിൽ കാണിക്കും, ബാക്ക് സൈഡിൽ നിന്ന് ഉരച്ചിൽ കാര്യങ്ങൾ അങ്ങനത്തെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് നിലവിൽ ഗിയർ ബോക്സ് ബെയറിങ്ങും ബ്രേക്സും കൂടി മാറ്റിയാലാണ് ആ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഏകദേശം നമുക്കൊരു ആയിരം രൂപ താഴെ തൊള്ളായിരത്തി അമ്പത് രൂപയോളം നമുക്ക് ചിലവ് വരും ഗിയർ ബോക്സിൻ്റെ മാത്രം. അതായത് ഗിയർ ബോക്സിൻ്റെ bearing, oil seal, oil, gasket, അതിൻ്റെ ബ്രീത്തർ പൈപ്പ്, ലേബർ ചാർജ്, പണിക്കാശടക്കം വരുമ്പോൾ തൊള്ളായിരത്തി അമ്പത് രൂപയോളം നമുക്ക് ചിലവുണ്ട് ഗിയർ ബോക്സിൻ്റെ മാത്രം. ഈ ബ്രേക്ക് ലൈനർ എന്ന് പറഞ്ഞാൽ കമ്പനി ബ്രേക്ക് ലൈനർ വരുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ ആ റേഞ്ചാണ് കമ്പനി ബ്രേക്ക് ലൈനർ വരാം. ഇത് മേടിച്ചിട്ട് ഒരുപാടായിട്ടില്ല, പഴക്കം വന്നിട്ടില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ ഇത് ഇങ്ങനെ തന്നെ പാക്ക് ചെയ്ത് എടുത്ത് വയ്ക്കുക. ഫ്രണ്ട് ബ്രേക്കും ഇട്ട് തീർത്ത് വിടാം. കാരണം ബാക്ക് നല്ല ലോഡ് വന്നതായതുകൊണ്ട് തന്നെ കമ്പനി ലൈനറേ പറ്റുള്ളൂ. ബ്രേക്ക് ലൈനർ ഫ്രണ്ടിലേക്ക് ആവശ്യം വന്ന സമയത്ത് അത് ഫ്രണ്ടിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ ലോഡ് ഇല്ലാത്തതാണ്. അപ്പോൾ ആ രീതിയിലാണ് ഉപയോഗിച്ച് തീർക്കാനേ പറ്റുള്ളൂ. അതങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാം. അതേപോലെ പിന്നെയുള്ളൊരു കംപ്ലൈൻറ്റ് മൈലേജ് ഷോർട്ട് പറഞ്ഞാണത്. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ചോക്കിൻ്റെ കേബിള് ഔട്ടർ വലിഞ്ഞിരിക്കുക. ഔട്ടർ വലിയാന്ന് പറയുമ്പോഴത്തേക്കും ഇതിങ്ങനെ നിൽക്കുന്ന സമയത്ത് ചോക്ക് ലിവർ ഇങ്ങോട്ടേക്ക് ഓണായി നിൽക്കും. ചോക്ക് ഓടി ചോക്കായി കിടന്ന് ഓടുമ്പോഴുള്ള അവസ്ഥ അറിയാലോ. ചോക്കായി ഓടുമ്പോൾ ഓൾറെഡി പെട്രോളായിരിക്കും കൂടുതൽ ചെല്ലുക. എയർ ആ റേഷ്യോയിൽ വേരിയേഷൻ വരും. പെട്രോള് കൂടുതൽ ചെല്ലും, സ്വാഭാവികമായിട്ടും പെട്രോൾ ഇങ്ങനെ കത്തിപ്പോയിക്കൊണ്ടിരിക്കും. അതാണ് മൈലേജ് ഷോർട്ട് വന്നതിൻ്റെ ഒരു മെയിനായിട്ടുള്ള റീസൺ. പ്രത്യക്ഷത്തിൽ കാണുന്ന കംപ്ലൈൻറ്റ് അതാണ് കേട്ടോ.
പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ മീറ്റർ കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ആ കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. മീറ്റർ മെക്കാനിസത്തിൻ്റെ കാര്യം ടൈറ്റ് കാര്യങ്ങൾ ചെറിയൊരു ടൈറ്റുള്ള നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ട് കേബിൾ മാറ്റി കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ആയിക്കോളും. അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കേബിളിൻ്റെ ഉള്ളിൽ ഇന്നർ പീസ് അതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞിരിക്കുന്നുണ്ട്. അത് അഴിഞ്ഞ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീൽ അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ക്രൗണ് പിനിയൻ സെറ്റ് കൂടി മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് സ്പീഡോമീറ്റർ കേബിൾ വിത്ത് അതിൻ്റെ ഗിയർ ഡ്രൈവ്, ചോക്കിൻ്റെ cable, gear box with brake liner, ഇത്ര ഐറ്റം ചെയ്യുമ്പോൾ നമുക്ക് എത്ര കോസ്റ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.